ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അതാഖത്തു സുഗ്റ, അതാഖത്തുൽ കുബ്റ. വലിയ നരകമോചനം, ചെറിയ നരകമോചനം, ഇങ്ങനെ രണ്ട് മോചനങ്ങളുണ്ട്. ചെറിയ നരകമോചനം എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലുക. വലിയ മോചനം ഒരു ലക്ഷം കുൽഹുവല്ല ഓതുക. ഇതൊക്കെ മശായിഹുമാരിലൂടെയും തിരുവചനങ്ങളിലൂടെയും വന്ന കാര്യങ്ങളാണ്. എഴുപതിനായിരം തഹ്ലീൽ പോലെ തന്നെ പ്രധാനമാണ് ഒരു ലക്ഷം ഇഖ്ലാസ് സൂറത്ത് ഓതൽ. നമ്മൾ മരണത്തിൻ്റെ മുൻപ് ഓതി വെക്കണം, അതാണ് ഏറ്റവും ബെറ്റർ. മരണത്തിൻ്റെ ശേഷം നമുക്ക് വേണ്ടി ചെയ്യുന്നതുമാവാം, പക്ഷേ നമ്മൾ നമ്മൾക്ക് വേണ്ടി ചെല്ലുന്നതിലല്ലേ ഇഖ്ലാസ് ഉണ്ടാകുക. ആ അപരന്മാർ ഞമ്മക്ക് വേണ്ടി ചെയ്യുന്നതും നന്ന്. പക്ഷെ ചിലപ്പോൾ അങ്ങനെ ചെല്ലുമ്പോഴൊക്കെ ചിലപ്പോൾ ഇഖ്ലാസ് ഉണ്ടാവില്ല, വല്ല ചൂട് പിന്നെ നേരം ബേക്കിലായിരിക്കും, ചിലർ ഉറങ്ങും, ചിലപ്പോൾ കണക്കൊന്നും പൂർത്തിയാവില്ല. ഇപ്പം നമ്മൾ മരിച്ചിട്ടില്ലല്ലോ. ഏ രണ്ടും തീർക്കുക. കേൾക്കും, നബി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചതായി ഇമാം ബസ്സാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. എന്താ അറിയോ? മൻ ഖറഅ, വല്ലവനും ഓതിയാൽ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഞമ്മളെ ഖുൽ ഹുവല്ലാ എത്ര പ്രാവശ്യം? മിഅത്ത അൽഫി മറ, നൂറായിരം അഥവാ ഒരു ലക്ഷം പ്രാവശ്യം ഓതിയാൽ ഫഖദ് ഇശ്തറാ നഫ്സഹു മിനല്ലാഹ്, ഇവൻ അള്ളാഹുവിൽ നിന്ന് അവൻ്റെ ശരീരത്തിനെ വാങ്ങി, വില കൊടുത്തു വാങ്ങി. എന്താ വില? ഒരു ലക്ഷം കുൽഹുവല്ല അള്ളാഹ്ക്കാണ്ട് കൊടുത്തു. അപ്പൊ അള്ളാഹ് ആ എൻ്റെ ശരീരം ഇജ്ജ് പിടിച്ചോ, ഞാനൊന്നും അതിനെ കാട്ടൂല, ഞാൻ ഇപ്പം അതിനെ നരകത്ത് വിടുന്നില്ല, ഈ സ്വർഗത്ത് കണ്ട് പോയിക്കൊണ്ടി. എന്തിനു വേന അല്ലേ? അങ്ങനെ വനാദാ മുനാദിൻ മിൻ ഖിബലില്ലാ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അനൗൺസർ അനൗൺസ് ചെയ്യും. ഫീ സമാവാതിഹി വ അർളിഹി, അള്ളാഹുവിൻ്റെ ആകാശങ്ങളിലും അള്ളാഹുവിൻ്റെ ഭൂലോകത്തും. എന്താ അനൗൺസ് അറിയോ? അലാ ഇന്ന ഫുലാനൻ അതീഖുല്ലാഹ്, അലാ അറിയണേ, ഇന്ന ഫുലാനൻ ഇന്നയാൾ ഇന്ന മനുഷ്യൻ അതീഖുല്ലാഹി, എന്താ അവൻ മോചിതനാണ്, അള്ളാഹുവിൻ്റെ മോചിതനാണ്, അള്ളാഹു അദ്ദേഹത്തെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്. എന്തേ കാരണം? ഒരു ലക്ഷം കുൽഹുവല്ല. ഇപ്പൊ നമ്മൾ മരിച്ചിട്ടില്ലല്ലോ, എത്രയോ സമയം നമ്മൾ ദുരുപയോഗപ്പെടുത്തുന്നു, ഒരു ഉപയോഗമില്ലാതെ തോന്നിവാസം പറഞ്ഞ് കളയുന്നു. ഈ സമയത്ത് ഒരു കണക്ക് പിടിക്കുക, ഒരു ലക്ഷം കുൽഹുവല്ല യോതുക ചോദ്യോ ഏ ഇൻഷാ അല്ലാ ഇന്നു മുതൽ തുടങ്ങി വെക്കണം. ഇത് ഞാൻ വായിച്ചു കൊടുന്നറിയോ? ഹുജ്ജത്തുൽ ഉലമ മൗലാനായ അവറുള്ള നജീബ് ഉസ്താദിന്റെ വഹാബിസം രണ്ടാം ഭാഗം. അങ്ങനെ പലതും ഏ പ്രാമാണികമായി മഹാനർ ഇതിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കും വായിക്കാൻ മൂല്യരാവണമെന്നില്ല, മൂല്യരാവണമെന്നില്ല. ഏ പെണ്ണുങ്ങൾക്കും വായിക്കാം, ഏ പച്ച മലയാളത്തിലാണ്. അള്ളാഹു സംഗതികളൊക്കെ കൃത്യമായി മനസ്സിലാക്കി വിശുദ്ധമായ ഈമാനോടുകൂടെ ജീവിച്ച് മഹ്മൂദത്തായ ആക്കിബത്തോടുകൂടെ മരിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.